Uzhavoor saint Stephen's കോളേജിൽ കായിക മാമാങ്കത്തിന് കൊടിയേറുന്നു. അറുപതാണ്ടിന്റെ നിറവ് പിന്നിട്ട ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ തീയതികളിലാണ് volleyball, football, badminton intercollegiate മത്സരങ്ങൾ നടക്കുന്നത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ നടക്കാൻ പോകുന്ന കായിക മാമാങ്കത്തിന്റെ ഇവിടെ അറിയിക്കാനായിട്ട് നിങ്ങളെ വേണ്ടിയാണ്.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സെപ്റ്റംബർ പതിനഞ്ചിന് ഒൻപതിന് കോളേജിന്റെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിക്കും.
ഞാൻ
ബിഷപ്പ് തറയിൽ മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് പുരുഷ വോളിബോൾ ടൂർണമെന്റ് മുപ്പത്തിയഞ്ചാം വർഷത്തിലാണ് എന്നത് ഏറെ പ്രത്യേകതയാണ്. സിസ്റ്റർ ഗൊരേത്തി സ്മാരക ഇന്റർ കോളേജിയേറ്റ് വനിതാ വോളിബോൾ ടൂർണമെന്റ് മുപ്പത്തിനാലാമത് വർഷത്തേതാണ് നടക്കുക.
സെക്രട്ടറി ഫൈനാൻസ് കമ്മിറ്റി ചെയർമാൻ അഭിഷേക്
പതിനെട്ടാമത് ബിഷപ്പ് കുന്നശ്ശേരി പൗരോഹിത്യ സുവർണ ജൂബിലി മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് ഫുട്ബോളിനും കോളേജ് വേദിയാകും.
അപ്പോൾ കോളേജിൽ നടക്കുന്നത് പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ അഞ്ച് ദിവസം നീളുന്ന ടൂർണമെൻ്റാണ്. ഇതിൽ മുപ്പത്തി അഞ്ചാമത് ബിഷപ്പ് തറയിൽ മെമ്മോറിയൽ ഇന്റർ കോളേജ് പുരുഷ വോളിബോൾ ടൂർണമെൻറ്റ്, മുപ്പത്തിനാലാമത് സിസ്റ്റർ ഗൊരേത്തി മെമ്മോറിയൽ ഇന്റർ കോളേജേറ്റ് വനിതാ വോളിബോൾ ടൂർണമെൻറ്റ്, പതിനെട്ടാമത് ബിഷപ്പ് കുന്നശ്ശേരി പൗരോഹിത്യ സുവർണ jubilee memorial inter collegiate football tournament, പത്താമത് golden jubilee memorial inter collegiate badminton tournament. ഇത്രയും മത്സരങ്ങളായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. കോളേജിൻ്റെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വോളിബോളും ബാഡ്മിൻ്റണും ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് ഫുട്ബോളും നടക്കും. കേരളത്തിലെ വിവിധ ടീമുകൾ, അതായത് പ്രശസ്തരായ ടീമുകൾ, മഹാത്മാഗാന്ധി, കേരള, കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളെ പ്രതിനിധീകരിച്ച് ടീമുകൾ മത്സരിക്കുന്നതായിരിക്കും. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവറുകളാണ്. ഒപ്പം അദ്ദേഹത്തോടൊപ്പം ഇനാഗ്രേഷൻ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മുടെ കോളേജിൻ്റെ മാനേജർ റവറൻ ഫാദർ അബ്രാഹം പറമ്പേട്ട്, അതുപോലെ തന്നെ പാലാ ഡിവൈഎസ്പി എസ് എ സദൻ എന്നിവരും ഉണ്ടാകും. രാവിലെ ഒൻപത് മണിക്കായിരിക്കും ചടങ്ങ് ആരംഭിക്കുന്നത്. പിന്നീട് പതിനേഴാം തീയതി രാവിലെ തന്നെ സമാപനം സമാപന സമ്മേളനം പതിനൊന്ന് മുപ്പതിനുണ്ടാകും. നമ്മുടെ ഞങ്ങളുടെ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ ദേശീയ വോളിബോൾ താരവുമായ ശ്രീ എസ് എ മധു ആയിരിക്കും വിശിഷ്ടാതിഥിയായി വരുന്നത്. പത്തൊൻപതാം തീയതിയാണ് ഫുട്ബോളിൻ്റെ സമാപനം. അന്നേ ദിവസം പാലാ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ തോമസ് പീറ്റർ ആയിരിക്കും ചടങ്ങിലെ വിശിഷ്ടാതിഥി.
നാല് ടൂർണമെൻറ്റുകളാണ് ഇവിടെ നടക്കുന്നത്. ആദ്യത്തെ വോളിബോൾ മെന്നിൽ പങ്കെടുക്കുന്നത് പന്ത്രണ്ട് ടീമുകളാണ്. West College Angamaly, C M S College Kottayam, Saint Stephen's College Uzhavoor, Saint George College Aruvithura, Saint Stephen's College Pathanapuram, Holy Grace College Mala, Bishop Moore College Mavelikkara, Saint Joseph's College Devagiri, S H College Thevara, S N College Vadakara, Saint Thomas College Pala, S N G College Chelannur. ഇങ്ങനെ പന്ത്രണ്ട് ടീമുകൾ ഉള്ള ഒരു ടൂർണമെൻറ്റാണ് പുരുഷ വിഭാഗത്തിൽ നടക്കുന്നത്.
വനിതാ വിഭാഗത്തിൽ നമുക്ക് ആറ് ടീമുകളാണുള്ളത്. Saint Joseph College Irinjalakuda, Alphonsa College Pala, S N College Vadakara, S N G College Cheramangalam, S N College Chempazhanthi, Assumption College Changanassery. അങ്ങനെ ആറ് ടീമുകളാണ് വനിതാ വിഭാഗത്തിലുള്ള ടൂർണമെൻറ്റിൽ പങ്കെടുക്കുക. ഫുട്ബോൾ, പുരുഷ വിഭാഗം ഫുട്ബോൾ മത്സര ടൂർണമെൻറ്റിൽ നമുക്ക് എട്ട് ടീമുകളാണുള്ളത്. Saint Thomas College Pala, Nirmala College Muvattupuzha, S B College Changanassery, Baselius College Kottayam, S H College Thevara, Marthoma College Thiruvalla, S S College Poothotta, Saint Stephen's College Uzhavoor. Badminton ടൂർണമെൻറ്റിൽ ആറ് ടീമുകളാണ്. Marian College Kuttikkanam, T M S College Kottayam, List College Angamaly, B P C College Piravom, Saint Stephen's College Uzhavoor, Saint Thomas College Pala. അപ്പോൾ ഇത്രയും ടീമുകൾ പങ്കെടുക്കുന്ന ഈ ടൂർണമെൻറ്റ് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം, ഓർഗനൈസിംഗ് കമ്മിറ്റി വളരെ ശ്രദ്ധാപൂർവം കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രശസ്തരായിട്ടുള്ള എല്ലാ ടീമുകളെയും ടീമിനും ടീമുകളെയും ഇവിടെ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, ഇപ്പോൾ നമുക്കാണെങ്കിൽ നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അത് നമ്മൾ ഫ്ലഡ് ലൈറ്റൊക്കെ വെച്ച് നവീകരിച്ച ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. അതായത് മുഴുവൻ സമയവും കളി നടത്താനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം രാവിലെ ആറര മുതൽ കളികൾ ആരംഭിക്കും. പിന്നെ വൈകുന്നേരം ഒരു ഏഴ് മണി വരെ കളികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ത്രൂ ഔട്ട് കളി നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ നവീകരിച്ച സ്റ്റേഡിയത്തിലുണ്ട്. ഇവിടെ ഫ്ലഡ് ലൈറ്റുണ്ട്. അപ്പോൾ ലൈറ്റ് സംവിധാനം ഉള്ളതുകൊണ്ട് മഴ വന്നാലും മറ്റ് ഒരു രീതിയിലും കളി തടസ്സപ്പെടുകയില്ല. അതുപോലെ നേരത്തെ തോമസ് സാർ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ നാല് യൂണിവേഴ്സിറ്റികളിലെ നമ്പർ വൺ, നമ്പർ ടു ടീമുകളാണ് നമ്മുടെ ഈ ടൂർണമെന്റിൽ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശക്തമായ മത്സരം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ സീസണിലെ കേരളത്തിലെ ആദ്യത്തെ ഇന്റർ കോളേജ് ടൂർണമെന്റാണ്. അപ്പോൾ എല്ലാ ടീമുകളും അവരുടെ ശക്തിയും ദൗർബല്യവും ഒക്കെ വെളിവാക്കപ്പെടുന്ന ഒരു ടൂർണമെന്റാണിത്. അപ്പോൾ അതോട് തന്നെ എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് ടൂർണമെന്റ് കാത്തിരിക്കുന്നത്. അപ്പം മുഴുവൻ മത്സരങ്ങളുടെയും ലൈവ് ടെലികാസ്റ്റും ഉണ്ടായിരിക്കും.
നമ്മുടെ ഈ കോളേജിൽ നിന്നും ഒരുപാട് നല്ല ഇൻ്റർനാഷണൽ വോളിബോളും ഫുട്ബോൾ താരങ്ങൾ ഇവിടുന്ന് വളർന്നു വന്നിട്ടുണ്ട്. എസ് എ മധു ഇന്ത്യനെ റെപ്രസെൻ്റ് ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഈ കോളേജിൽ പഠിച്ച് ഇന്ത്യനെ റെപ്രസെൻ്റ് ചെയ്ത എസ് എ മധു ഉണ്ട്. അതിന് വിനോദ് ഇന്ത്യനെ ഇന്ത്യൻ ക്യാമ്പിലുണ്ടായിരുന്ന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അജയ് രവീന്ദ്രനുണ്ട്. കുഞ്ഞുമോൻ പി കെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു വോളിബോൾ പ്ലെയറായിരുന്നു. അതുപോലെ തന്നെ ജോബി ജോർജ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു വോളിബോൾ പ്ലെയറായിരുന്നു. അങ്ങനെ ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് നമ്മുടെ ഈ കോളേജിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുട്ബോളിൽ മർക്കോസ്, മനോജ്, സിജോ, അജേഷ് ജോസഫ് എന്നിങ്ങനെ എട്ട് ഒട്ടനവധി കായിക താരങ്ങൾ ഫുട്ബോളിൽ ഇന്ത്യനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം.
നമ്മുടെ ഈ ടൂർണമെൻറ്റ് മുപ്പത്തി അഞ്ച് വർഷമായിട്ടുള്ള ഈ ടൂർണമെൻറ്റിലൂടെ കളിച്ചാണ് ഈ പറഞ്ഞ പ്രഗത്ഭ വ്യക്തികളെല്ലാം നാഷണൽ ലെവലിലേക്കൊക്കെ ഉയരാനായിട്ട് സാധിച്ചത്. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള ഒരു ടൂർണമെൻ്റാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.